നീ എൻ സ്വന്തം ഭാഗം നൂറ്റി ഒന്ന്. ഹായ്, ഞാനാണ് കാർത്തിക. ഇന്ന് രാവിലെ നീ എൻ സ്വന്തം എന്ന ഈ സ്റ്റോറിയുടെ നൂറാമത്തെ ഭാഗം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഒരു സ്റ്റോറിയുടെ രണ്ട് ഭാഗങ്ങൾ ഒരു ദിവസം തന്നെ അപ്ലോഡ് ചെയ്യുന്നത്. അതും നന്നായിട്ട് തന്നെ ലെങ്ത് കൂട്ടിയാണ് ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പോകാം നൂറ്റി ഒന്നാമത്തെ ഭാഗത്തിലേക്ക്. നീ എൻ സ്വന്തം. ആ ബെഡിലെ രക്തത്തുള്ളിയിലേക്ക് നോക്കി നിൽക്കുന്ന അവളെ കണ്ടതും അവന് വല്ലാത്ത ചമ്മൽ തോന്നിയെങ്കിലും തൻ്റെ പെണ്ണിൻ്റെ അല്ലേ എന്നായിരുന്നു ആ സമയം അവൻ്റെ മനസ്സിലേക്ക് കയറി വന്നത്. എന്നാൽ പോകാം, അവൻ ചോദിച്ചതും ഒരു ഞെട്ടലോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തു പറ്റി? ശ്രീദേവ് ചോദിച്ചതും ഒന്നുമില്ല, പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ റൂമിൽ നിന്നും ഇറങ്ങുമ്പോൾ വീണ്ടും ആ ബെഡിലേക്ക് ഒന്ന് നോക്കാൻ മറന്നില്ല. അവിടെ നിന്നും തറവാട്ടിലേക്ക് ചെന്നപ്പോൾ തന്നെ എല്ലാവരും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് എല്ലാവരും പറമ്പുകളിലേക്ക് ഇറങ്ങി. ശ്രീദേവും ശങ്കറും റോയും ബിസിനസ് കാര്യങ്ങളുമായി റൂമിൽ തന്നെ കൂടി. എന്നാൽ സഞ്ജീവും സായൂജും അവരുടെ കൂടെയുണ്ടായിരുന്നു. എല്ലാ സ്ഥലവും കാണിച്ചുകൊണ്ട് നടക്കുമ്പോഴാണ് അവിടെ നിന്നും അഥർവ് വരുന്നത് ശരണി കാണുന്നത്. അഥർവിനെ കണ്ടപ്പോൾ അവളുടെ മുഖത്തെ തെളിച്ചം ദക്ഷ ശ്രദ്ധിച്ചിരുന്നു. അത് കണ്ടതും ദക്ഷ അവളുടെ തോളിലൊന്ന് തട്ടി. എന്താണ്? ദക്ഷ ചോദിച്ചു. ഒന്നുമില്ല, കണ്ടപ്പോൾ ഒന്ന് ചിരിച്ചു, അത്രയുള്ളൂ. അദർ, താൻ ഫ്രീ ആണെങ്കിൽ ഞങ്ങളുടെ കൂടെ കൂടിക്കോ. ഇവിടെയുള്ള സ്ഥലങ്ങളെല്ലാം ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാമോ? ഈ കൂട്ടത്തിൽ കുറച്ചെങ്കിലും അറിയാവുന്നത് ഇവൾക്കാണ്. പക്ഷേ അത്ര വ്യക്തമായി വഴികളൊന്നും അറിയേയില്ല. ചിലപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെയെങ്കിലും കൊണ്ടുപോകുമായിരിക്കും, തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ വഴി തെറ്റിപ്പോകും. താൻ ഫ്രീ ആണെങ്കിൽ ഞങ്ങളുടെ കൂടെ കൂടുമോ? ദക്ഷ ചോദിച്ചതും അതിനെന്ത് ചേച്ചി, ഞാൻ വരാലോ എന്ന് പറഞ്ഞ് പിന്നെ അഥർവുമായിട്ടായിരുന്നു നടന്നത്. അവിടെയുള്ള സ്ഥലങ്ങളെല്ലാം അഥർവ് കാണിച്ചു കൊടുത്തു. അതുപോലെ തന്നെ അവിടെയുള്ള ഫ്രൂട്ട്സുകളിൽ നിന്നും ഓരോന്നും പറിച്ചും അവർക്ക് കൊടുത്തു. പരിചയമില്ലാത്ത ഫ്രൂട്ട്സ് എല്ലാം പരിചയപ്പെടുത്തി കൊടുത്തു. കനാലിലൂടെ ഒഴുകി വരുന്ന കശുമാങ്ങയും എല്ലാം എടുക്കാനും അവരെ സഹായിച്ചു. എല്ലാം കഴിഞ്ഞ് അവർ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ശ്രീദേവും റോയും ശങ്കറും അവരെ കാത്തുന്നത് പോലെ മുറ്റത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഏട്ടാ, ഏട്ടനും കൂടി വരായിരുന്നില്ലേ? അഥർവ് ഞങ്ങൾക്ക് എല്ലാവരുടെയും കാണിച്ചു തന്നു, ശരണ്യ പറഞ്ഞു. ഉം, സമയായി എന്ന് പറഞ്ഞ് മുത്തശ്ശി അവരെ വിളിച്ചുകൊണ്ട് പോയത്. ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴും എല്ലാം സഞ്ജീവിൻ്റെ നോട്ടം ദക്ഷയിലേക്ക് പാറി വീഴുന്നത് ശ്രീദേവ് ശ്രദ്ധിച്ചു. അവന് ദേഷ്യം സഹിക്കാൻ പറ്റാതെ വന്നതും അവൻ അവൻ്റെ ദേഷ്യത്തെ കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് തീർത്തു. വെള്ളമെടുത്ത് കുടിച്ചുകൊണ്ടിരുന്ന അടുത്തിരുന്ന വിശ്വം അപ്പോഴാണ് ശ്രീദേവിൻ്റെ കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ച് ദേഷ്യത്തോടെ സഞ്ജീവിനെ നോക്കിയിരിക്കുന്നത് കാണുന്നത്. സഞ്ജീവിൻ്റെ നോട്ടം ദക്ഷയിലാണെന്ന് കണ്ടതും ഇവൻ മിക്കവാറും മേടിച്ച് കൂട്ടും എന്നാ തോന്നുന്നത് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ ശ്രീദേവിൻ്റെ കയ്യിൽ പിടിച്ചു. ശ്രീദേവ് ദേഷ്യത്തോടെ തന്നെ അവനെ നോക്കിയതും ഏയ് ഇല്ല, ഒന്നുമില്ല, നീ നോക്കിക്കോ, ഞാൻ വെറുതെ പിടിച്ചതാ.
അവൻ്റെ അപ്പോഴത്തെ ഭാവം കണ്ട് വിശ്വം പറഞ്ഞു, എൻ്റെ ദൈവമേ, കാലഭൈരവൻ്റെ മുഖമാണ് ചില നേരത്തിവന് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വിശ്വം ഭക്ഷണം കഴിച്ചു. അന്ന് വൈകുന്നേരം എല്ലാവരും ഒരുമിച്ച് അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിൽ ചെന്നതും ശ്രീദേവ് ഇന്നലത്തെ പോലെ തന്നെ ദക്ഷയും കൊണ്ട് മുങ്ങി. ഇന്ന് കൂട്ടിന് ശരണ്യ തന്നെയായിരുന്നു. പക്ഷേ ശരണ്യയ്ക്ക് കൂട്ടിന് അഥർവുണ്ടായിരുന്നു. ശ്രീദേവ് ദക്ഷയുടെയും പ്രണയം അഥർവിന് ഇപ്പോൾ നന്നായിട്ടറിയാം. അന്നും ശ്രീദേവ് ഏറുമാടത്തിൽ വെച്ച് അവൻ്റെ പെണ്ണിനെ പ്രാണൻ പകുത്തെടുക്കുന്ന രീതിയിൽ തന്നെ ചുംബിച്ചു. അവൻ്റെ ചുംബനത്തിൽ തളർന്ന് ദക്ഷ അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ വീണു. നാളെ ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ അവർ അവിടെ നിന്ന് പോവുകയാണ്. അതായിരുന്നു ദക്ഷയ്ക്കും ശ്രീദേവിനും ഏറ്റവും കൂടുതൽ സങ്കടം. ദക്ഷ, നാളത്തെ കഴിഞ്ഞ് മറ്റന്നാൾ രാവിലെ നിങ്ങൾ പോവില്ലേ? ശ്രീദേവ് ചോദിച്ചു. പോകും. ദേവ് പോവില്ലേ? അവൾ ചോദിച്ചു. പോണം, സെറ്റിലേക്കാ പോകുന്നത്. രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഹൈദരാബാദ്. നിങ്ങളങ്ങോട്ട് വരില്ലേ? ശ്രീദേവ് ചോദിച്ചു. വരും, പക്ഷെ എന്നാണെന്ന് അറിയാൻ പറ്റില്ല. കുറച്ച് ദിവസം വീട്ടിൽ നിൽക്കണമെന്ന് അമ്മ പറയുന്നുണ്ട്. ചിലപ്പോൾ അത് കഴിഞ്ഞിട്ടാ വരിക. വില്ല ശ്രീദേവ് റെഡിയാക്കിയിട്ടുണ്ടെന്ന് മുത്തശ്ശി അമ്മയോട് പറഞ്ഞു. അതുകൊണ്ട് അമ്മയ്ക്കും അച്ഛനുമെല്ലാം സന്തോഷമാണ്. അതുകൊണ്ട് കൂടിയാണ് പതിയെ പോയാൽ മതിയെന്ന് പറഞ്ഞത്, ദക്ഷ പറഞ്ഞു. പറയണ്ടായിരുന്നു അല്ലേ ഞാനവിടെ വില്ല റെഡിയാക്കിയിട്ടുണ്ടെന്ന്? അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് പോരായിരുന്നു അല്ലേ? അവൻ ചോദിച്ചതും അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി. എന്തിഷ്ടാണെന്നറിയോ എനിക്ക്? അവൾ അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതും എനിക്കും, അവൻ തിരിച്ചു പറഞ്ഞു. അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. എന്നാ പോകാം? അവൾ ചോദിച്ചതും അവൻ പോകാം, പക്ഷെ ഇന്ന് രാത്രി എൻ്റെ അടുത്ത് വരുമോ? എൻ്റെ കൂടെ? എനിക്ക് എനിക്ക് വേണം നിന്നെ. അയ്യോ പറ്റില്ല, പ്ലീസ്, എനിക്ക് വേണം, വരണം, ഞാൻ കാത്തിരിക്കും. പകല് എൻ്റെ ചൂടും ചൂരും അറിഞ്ഞ നമ്മുടെ ട്രീ ഹട്ടിൽ മിന്നാമിനുങ്ങുകളുടെ വെട്ടത്തിൽ നിന്നെ എനിക്കറിയണം. രാത്രിയിലെ യാമങ്ങളിൽ നിന്നിലേക്ക് അലിഞ്ഞു ചേരണം. വീണ്ടും നിന്നെ എൻ്റെ സ്വന്തമാക്കണം. അവൻ്റെ വാക്കുകൾ അവളെ തളർത്തുന്നതായിരുന്നു. ഉറപ്പ് പറയില്ല, ഞാൻ നോക്കാം, അത്രമാത്രം അവൾ പറഞ്ഞു. രണ്ടുപേരും തിരിച്ച് അമ്പലത്തിലേക്ക് എത്തുമ്പോൾ സമയം കുറച്ച് വൈകിയിരുന്നു. ശരണ്യ എന്തൊക്കെയോ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടതും ഇതെന്താ? അവളുടെ അടുത്ത് ചെന്ന് ദക്ഷ ചോദിച്ചു. അഥർവ് തന്നതാ, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ എന്ന് പറഞ്ഞ് ദക്ഷയ്ക്ക് നേരെ കപ്പലിൻ്റെ മിഠായി നീട്ടി. അമ്മ ഉണ്ടാക്കിയതാ ചേച്ചി. അവൻ അതിൽ നിന്നും ശ്രീദേവിനും കൊടുത്തു. ശ്രീദേവും കഴിച്ചു. തിരിച്ചവർ അമ്പലത്തിലേക്ക് ചെന്നപ്പോൾ അവരെ രണ്ടുപേരും സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് സഞ്ജീവ് ഉണ്ടായിരുന്നു. സഞ്ജീവ് അവിടെയെല്ലാം ദക്ഷയെ അന്വേഷിച്ചിരുന്നു. പെട്ടെന്ന് അവരുടെ കൂട്ടത്തിൽ വരുന്ന ശരണ്യയെയും അഥർവിനെയും കണ്ടതും അവൻ്റെ നെറ്റി ചുളിഞ്ഞു. തിരിച്ചുള്ള യാത്രയിൽ സഞ്ജീവ് ആകെ അസ്വസ്ഥനായിരുന്നു. വീട്ടിലെത്തിയതും എല്ലാവരും ഒരുമിച്ച് ഡിന്നർ കഴിച്ചു.
കനികയ്ക്ക് സഞ്ജീവിനോട് സംസാരിക്കാൻ ഒറ്റയ്ക്ക് അവസരം കിട്ടാത്തതിൻ്റെ ദേഷ്യത്തിൽ ഇരിക്കുമ്പോഴാണ്. എല്ലാവരും ഹാളിൽ കൂടിയിരുന്ന സമയത്ത് സഞ്ജീവ്, നാളെ കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും വിവാഹ വാർഷികമാണ്. എല്ലാവരെയും ക്ഷണിക്കുകയാണ്, എല്ലാവരും വരണം. സഞ്ജീവ് പറഞ്ഞതും ശ്രീദേവും ശ്രീദേവിൻ്റെ മുത്തച്ഛനെ നോക്കി. അത് പിന്നെ മോനെ, ഞങ്ങൾ ഞങ്ങൾക്ക് മോൻ്റെ മുത്തച്ഛനെയും വീട്ടുകാരെയും ഒന്നും പരിചയമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വരേണ്ട ആവശ്യമുണ്ടോ? ഞങ്ങളുടെ പ്രാർത്ഥനയിൽ എപ്പോഴും മുത്തച്ഛനെയും മുത്തശ്ശിയെയും മോൻ്റെ കുടുംബത്തെയും കൂട്ടിക്കൊള്ളാം. ഞങ്ങളുടെ ആശംസ പറഞ്ഞാൽ മതി, ശ്രീദേവിൻ്റെ മുത്തശ്ശി പറഞ്ഞു. അത് പറ്റില്ല മുത്തശ്ശി, മുത്തച്ഛൻ്റെയും മുത്തച്ഛൻ്റെയും വിവാഹ വാർഷികം മാത്രമല്ല, എൻ്റെ കുറച്ച് നാൾ മുമ്പ് എന്നോട് ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള മറുപടി കൊടുക്കുന്ന ദിവസം കൂടിയാണ്, സഞ്ജീവ് പറഞ്ഞുകൊണ്ട് ദക്ഷയെ നോക്കി. ശ്രീകുട്ടിയുടെ ഫോണിൽ എന്തോ തോണ്ടിക്കൊണ്ടിരിക്കുന്നത് കണ്ടു. അതെന്താ അങ്ങനൊരു കാര്യം? കനിക ചോദിച്ചതും, ഒരു വിവാഹ വാർഷികത്തിന് എന്നോട് മുത്തച്ഛനും മുത്തശ്ശിയും ആവശ്യപ്പെട്ടത് ഈ ഇരിക്കുന്ന ദക്ഷയെ വിവാഹം കഴിക്കാൻ സമ്മതമാണോ എന്നായിരുന്നു ചോദ്യം. അത് ഞാനന്ന് സമ്മതം പറഞ്ഞാൽ അതായിരുന്നു അവരുടെ ഏറ്റവും വലിയ വിവാഹ വാർഷിക സമ്മാനമെന്ന് മുത്തച്ഛൻ എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ ഞാനന്ന് അതിന് മറുപടി കൊടുത്തില്ല. പക്ഷേ ഇപ്രാവശ്യത്തെ വിവാഹ വാർഷികത്തിന് ആ സമ്മാനം കൊടുക്കാൻ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സഞ്ജീവ് ദക്ഷയുടെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അങ്കിൾ, അന്ന് ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി പറയട്ടെ. എനിക്ക് ദക്ഷയെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്. എനിക്ക് ദക്ഷയെ ഇഷ്ടമാണ്, സഞ്ജു പറഞ്ഞതും ശ്രീദേവ് ഞെട്ടലോടെ ദക്ഷയെ നോക്കി. ദക്ഷയും അവനെ നോക്കിയിരിക്കുകയായിരുന്നു. കണ്ണുകൾ കലങ്ങി. കണ്ണുനീർ ഒഴുകുന്നത് അവൾ പെട്ടെന്ന് തടയുന്നത് ശ്രീദേവ് കണ്ടു. ശ്രീദേവിൻ്റെ മുത്തച്ഛനും മുത്തശ്ശിക്കും ദക്ഷയുടെ കൂട്ടുകാർക്കും ശ്രീദേവിൻ്റെ കൂട്ടുകാർക്കും അത് ഒരു ഞെട്ടലായിരുന്നു. എന്നാൽ അതിനേക്കാളെല്ലാം ഞെട്ടലിൽ ഇരുന്നത് കനികയായിരുന്നു. അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി ദക്ഷയോട്. കാരണം ശ്രീദേവിനെ ദക്ഷയ്ക്ക് ഇഷ്ടമാണെന്ന് ഇതിനോടകം അവൾക്ക് മനസ്സിലായിരുന്നു. അമ്പലത്തിൽ വെച്ച് ശ്രീദേവിനെയും ഒരുമിച്ച് കാണാതാവുന്നത് അവൾ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ സഞ്ജീവ് കൂടെയുള്ളത് കൊണ്ട് അവൾ മൈൻഡ് ചെയ്യാതെ ഇരുന്നതാണ്. പക്ഷേ ഇപ്പോൾ സഞ്ജീവിനും ദക്ഷയെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് സഹിക്കാൻ പറ്റാത്ത ദേഷ്യമായി. ദക്ഷയുടെ മുഖത്തേക്ക് നോക്കിയ ദക്ഷയുടെ അച്ഛൻ, അത് മോനെ, അവളോട് കൂടി ചോദിച്ചിട്ട് ഞാൻ പറയാം. അവളുടെ ഇഷ്ടം എന്താണെന്ന് അറിഞ്ഞിട്ട് മോൻ വീട്ടിൽ പറഞ്ഞാൽ മതി, ദക്ഷയുടെ അച്ഛൻ ദക്ഷയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ അച്ഛനൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചു അവളെ. അത് കണ്ടതും അവൾക്ക് ഒരുപാട് ആശ്വാസമാണ് തോന്നിയത്. ശ്രീദേവ് അച്ഛൻ്റെയും മകളുടെയും ആ പ്രവൃത്തി കാണുന്നുണ്ടായിരുന്നു. ആ കണ്ണ് ചിമ്മി കാണിക്കൽ അവൾക്കുള്ള ഒരു ആശ്വാസമായിരുന്നു. അവൾക്ക് മാത്രമല്ല, ശ്രീദേവിനും. പെട്ടെന്ന് ശ്രീദേവ് എഴുന്നേറ്റു എന്തോ പറയാൻ പോയതും അവൻ്റെ അടുത്തിരുന്ന മുത്തച്ഛൻ കയ്യിൽ പിടിച്ചു. ഇപ്പോൾ പറയണ്ട, അതിനുള്ള മറുപടി ദക്ഷമോള് കൊടുക്കട്ടെ. അതിനുശേഷം നമ്മളായിട്ട് നിന്റെ പ്രപ്പോസൽ വയ്ക്കാം.
മുത്തശ്ശൻ പറഞ്ഞു. അത് ശരിയാണെന്ന് ശ്രീദേവിന് തോന്നി. സഞ്ജീവ് ദക്ഷയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും വിവാഹ വാർഷിക ചടങ്ങുകൾ തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് മറുപടി അറിയണം. എന്നാലേ എനിക്ക് മുത്തശ്ശനും മുത്തശ്ശിക്കും നല്ലൊരു ഗിഫ്റ്റുമായിട്ട് നമ്മൾ രണ്ടുപേരുടെയും വിവാഹ വാർത്ത പറയാൻ പറ്റൂ, സഞ്ജു പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. ദക്ഷ ശ്രീദേവിനെ നോക്കി എഴുന്നേറ്റ് മുകളിലെ റൂമിലേക്ക് പോയി. രാത്രി ശ്രീദേവ് ഒരുപാട് കാത്തുനിന്നു അവളെ. അവളുടെ ഫോണിലും വിളിച്ചു. അവൾ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. അവനാകെ ദേഷ്യം കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി. റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി ദക്ഷയുടെ റൂമിൻ്റെ വാതിലിലേക്ക് ചെന്നു. പെട്ടെന്നാണ് ആ റൂമിൽ ദക്ഷയുടെ അമ്മയും മുത്തശ്ശിയും ഉണ്ട് എന്ന് തോന്നി. അവൻ തിരിച്ച് അവൻ്റെ റൂമിലേക്ക് വന്നു. അപ്പോൾ തന്നെ ശ്രീദേവിൻ്റെ ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ ശബ്ദം കേട്ടു. ഫോൺ എടുത്ത് നോക്കിയതും, സോറി ദേവ്, നാളെ രാവിലെ ഞാൻ ഗന്ധർവ ക്ഷേത്രത്തിലുണ്ടാകും, അവിടെ വെച്ച് കാണാം, ഞാൻ കാത്തിരിക്കും എന്ന് മാത്രം പറഞ്ഞുള്ള ഒരു മെസ്സേജായിരുന്നു. അവളുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ മനസ്സിലായെങ്കിലും അവൻ്റെ ദേഷ്യത്തെ അടക്കാൻ പറ്റാതെ അവൻ ബെഡിലേക്ക് കിടന്നു. രാവിലെ തന്നെ അവൻ ദക്ഷ പറഞ്ഞതുപോലെ ഗന്ധർവ ക്ഷേത്രത്തിലേക്ക് ചെന്നു. അവൻ അവിടെ ചെല്ലുമ്പോൾ ദക്ഷ ഉണ്ടായിരുന്നില്ല. ഗന്ധർവ ക്ഷേത്രത്തിൽ ഇന്ന് നട അടച്ചിരിക്കുകയാണ്. ഗന്ധർവനെ യക്ഷിയമ്മയുടെ അടുത്ത് കൊണ്ടുവന്ന് ആക്കിയിട്ടുള്ള ചടങ്ങാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് യക്ഷിയമ്മയെ കാണാൻ പോയ ഗന്ധർവൻ തിരിച്ച് ഗന്ധർവ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് ആരും ഗന്ധർവ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നില്ല. ശ്രീദേവ് അവിടെയൊക്കെ ദക്ഷയെ തിരഞ്ഞപ്പോഴാണ് പെട്ടെന്ന് എന്തോ ശബ്ദം കേട്ടത്. ശബ്ദം കേട്ടതും ശ്രീദേവ് എഴുന്നേറ്റ് ചെന്നു. അവിടെയെല്ലാം ചുറ്റും നോക്കി. പെട്ടെന്നാണ് ഗന്ധർവ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള പാറയ്ക്ക് മുകളിൽ നിൽക്കുന്ന ദക്ഷയെ കാണുന്നത്. ദക്ഷ ആരോടോ സംസാരിക്കുന്നത് പോലെ തോന്നി. ശ്രീദേവ് വേഗം അങ്ങോട്ട് ചെന്നു. ചെറിയ പാറക്കെട്ടുകൾക്ക് മുകളിലൂടെ വേണം അവിടേക്ക് എത്താൻ. പകുതി എത്തിയപ്പോഴേ കണ്ടു അവളുടെ അടുത്ത് നിന്ന് തർക്കിക്കുന്ന ശ്രീകുട്ടിയെ. അവർ പറയുന്നത് ഒന്നും വ്യക്തമാകുന്നില്ല. കുറച്ചു സമയം എന്തൊക്കെയോ പറഞ്ഞ് തർക്കിക്കുന്നുണ്ട്. മുഖഭാവത്തിൽ നിന്നും ദക്ഷ തിരിഞ്ഞു നിൽക്കുന്നതും അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ വലിച്ചു നിർത്തുന്ന ശ്രീകുട്ടിയെയും എല്ലാം ദേവ് കാണുന്നുണ്ടായിരുന്നു. പിന്നീട് കയ്യിലുണ്ടായിരുന്ന ഒരു കവറിൽ നിന്നും എന്തോ എടുത്ത് ദക്ഷയെ കാണിക്കുന്നത് കണ്ടു. അത് കണ്ട ദക്ഷ അത് വാങ്ങിപ്പിടിച്ചുകൊണ്ട് പാറയിലേക്ക് മുട്ടുകുത്തിയിരുന്ന് കരയുന്നതും പെട്ടെന്ന് ഇല്ല എന്നുള്ള ദക്ഷയുടെ അലർച്ചയായിരുന്നു ശ്രീദേവ് കേട്ടത്. അവൻ ഓടി വന്ന് ദക്ഷയെ പിടിച്ചു. പെട്ടെന്ന് അവിടെ ശ്രീദേവിനെ കണ്ടതും ശ്രീകുട്ടി ഒന്ന് ഞെട്ടി. ദേവ് എന്ന് വിളിച്ചുകൊണ്ട് ദക്ഷ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. പെട്ടെന്ന് മുഖമുയർത്തി അവനെ നോക്കിക്കൊണ്ട് അവനെ പിന്നിലേക്ക് തള്ളി. ശ്രീദേവ് പുറകിലേക്ക് വീഴാൻ പോയതും ബാലൻസ് ചെയ്ത് നിന്നു. നീ നീ എന്നെ ചതിച്ചോ ദേവ്? പൊട്ടിക്കരച്ചിലൂടെയാണ് അവൾ ചോദിക്കുന്നത്. അവൾ തള്ളിയപ്പോൾ ദേഷ്യം വന്നുവെങ്കിലും അവളുടെ ആ ചോദ്യം അവനെ ഞെട്ടിച്ചു കളഞ്ഞു. നീ നീ എന്താ പറഞ്ഞത്? ഞാൻ ഞാൻ നിന്നെ നിനക്ക് എന്നെയും ഇവളെയും തിരിച്ചറിയാൻ പറ്റാതെ പോയതാണോ ദേവ്?
അതോ മനഃപൂർവ്വം നീ എന്നെ ചതിച്ചതാണോ? ദക്ഷ ചോദിച്ചു. എടി, നീ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ നിന്നെ എങ്ങനെ ചതിച്ചു എന്നാ പറയുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ശ്രീദേവ് അവളുടെ അടുത്തേക്ക് ചെല്ലാൻ പോയതും, വേണ്ട, ഇനി നീ എൻ്റെ അടുത്തേക്ക് വരരുത്. വന്ന് ഉറപ്പായിട്ടും ഞാൻ ഇവിടെ നിന്നും ഇവിടെ നിന്നും ഞാൻ എൻ്റെ ജീവൻ കളയും. അവൾ പിന്നിലേക്ക് അടിവെച്ച് കൊണ്ട് പോകുന്നത് കണ്ടതും ശ്രീദേവ് പേടിച്ചു. വേണ്ട വേണ്ട ദക്ഷ, ഞാൻ നിന്നെ ചതിച്ചിട്ടില്ല. നീ എന്തൊക്കെയാ പറയുന്നത് മോളെ? നീ നീ പുറകിലേക്ക് പോകല്ലേ, ശ്രീദേവ് വിളിച്ച് പറയുന്നുണ്ട്. ദക്ഷ, ഞാൻ പറയുന്നത് കേൾക്ക്. എനിക്ക് വേണ്ട നിന്റെ ശ്രീദേവിനെ. നീ തന്നെ എടുത്തോ ശ്രീദേവിനെ. ഇനി അത് അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. നീ കാണുന്നില്ലേ എത്രമാത്രം ശ്രീദേവ് നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്? തെറ്റുപറ്റാത്ത മനുഷ്യരില്ലല്ലോ. ഞാൻ ഈ തെറ്റ് മറക്കാൻ തയ്യാറാണ്, ശ്രീകുട്ടി പറയുന്നുണ്ട്. എന്നാൽ ശ്രീകുട്ടി പറയുന്നത് കേട്ട് ശ്രീദേവ് ശ്രീകുട്ടിയുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ ഒന്നും കേൾക്കാതെ പെട്ടെന്ന് തിരിഞ്ഞു നടന്നു പോകുന്ന ദക്ഷയാണ് പിന്നീട് ശ്രീദേവ് കണ്ടത്. ശ്രീദേവ് ശ്രീകുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. എന്താ പറഞ്ഞത്? നിനക്കെന്നെ വേണ്ടാന്നോ? എനിക്ക് മനസ്സിലായില്ല. തിരിഞ്ഞു നടന്നു പോകുന്ന ദക്ഷയെ നോക്കി. പിന്നെ ശ്രീകുട്ടിയുടെ മുഖത്തേക്ക് നോക്കി. പറയ്, എന്താ ഉണ്ടായത്? ശ്രീദേവ് ചോദിച്ചു. അത് അവള് അവൾ ഇന്നലെ സഞ്ജീവുമായിട്ട് ഞാൻ ഞാൻ കണ്ടു രാത്രി. അവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു മുറിയിൽ, സഞ്ജീവിൻ്റെ മുറിയിൽ. ശ്രീകുട്ടി പറഞ്ഞതും ശ്രീദേവിൻ്റെ കൈ അവളുടെ മുഖത്ത് പതിഞ്ഞിരുന്നു. ദേഷ്യത്തോടെ ശ്രീകുട്ടിയെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ശ്രീദേവിനെ കണ്ടതും, സ സത്യമാണ് ഞാൻ പറഞ്ഞത്. അവൾ ഇന്നലെ സഞ്ജീവിൻ്റെ മുറിയിലുണ്ടായിരുന്നു. തെളിവ് തെളിവ് വേണോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകുട്ടി അവളുടെ കയ്യിലെ ഫോണെടുത്ത് അതിൽ നിന്നും ഒരു വീഡിയോ കാണിച്ചു കൊടുത്തു. ഫോട്ടോയിലേക്ക് നോക്കിയ ശ്രീദേവ് കാണുന്നത് സഞ്ജീവിൻ്റെ മുറിയിൽ നിന്നും ഇറങ്ങുന്ന ദക്ഷയാണ്. സത്യമാ ദേവ് ഞാൻ പറഞ്ഞത്. അവൾക്ക് അവൾക്ക് നിന്നെ വേണ്ട എന്ന് പറഞ്ഞു. ഇന്നലെ ഇത് കണ്ട് ചോദിക്കാൻ ചെന്നപ്പോൾ അവൾ പറഞ്ഞത് അവൾക്ക് സഞ്ജീവിൻ്റെ ഒപ്പം ജീവിക്കാനാണ് ഇഷ്ടമെന്ന്. ശ്രീദേവിനെ എന്നോട് വേണമെങ്കിൽ എടുത്തോളാൻ പറഞ്ഞു. എനിക്ക് എനിക്ക് പറ്റില്ല, എനിക്ക് ഞാൻ ഞാൻ അരവിന്ദേട്ടനെയാണ് ഇഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞിട്ട് അവള് അവളെന്നോട് ദേഷ്യപ്പെട്ടു. അവൾ പറയുന്നത് സഞ്ജീവിൻ്റെ ഒപ്പം അവൾക്ക് ജീവിച്ചാൽ മതിയെന്ന. അവർ അവർ രണ്ടുപേരും ശരീരം കൊണ്ട് ഇന്നലെ എല്ലാ അർത്ഥത്തിലും ഒന്നായിട്ടുണ്ടെന്ന് ശ്രീകുട്ടി പറഞ്ഞതും ശ്രീദേവ് ഒന്ന് ഞെട്ടി. സത്യമോ ശ്രീദേവ് ഞാൻ പറയുന്നത്? അവൾ അവൾ വല്ലാതെ മാറി. അവൾക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. രാത്രി കയറിപ്പോയിട്ട് വെളുപ്പിനാണ് അവൾ സഞ്ജീവിൻ്റെ റൂമിൽ നിന്നും ഇറങ്ങി വരുന്നത്. അത്രയും സമയം അവർ രണ്ടുപേരും ആ മുറിയിലുണ്ടായിരുന്നു. പുറത്തേക്കിറങ്ങിയ അവളുടെ അവസ്ഥ ഞാൻ കണ്ടതാ ശ്രീദേവ്.
ശ്രീദേവിനെ ചതിക്കുകയായിരുന്നു. എൻ്റെ എൻ്റെ കൂട്ടുകാരിയാണ് ദക്ഷ. പക്ഷേ അവൾ അവൾ ചതിച്ചെന്നറിഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അത് ചോദിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശ്രീകുട്ടി ശ്രീദേവിൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. അവൾ പറഞ്ഞ ഷോക്കിൽ നിൽക്കുകയായിരുന്നു. തൻ്റെ നെഞ്ചിലേക്ക് ശ്രീകുട്ടി ചേർന്ന് നിൽക്കുന്നത് അവൻ അറിഞ്ഞതുപോലുമല്ല. പെട്ടെന്ന് ദക്ഷ കാറ്റുപോലെ വന്ന് ശ്രീകുട്ടിയെ പിടിച്ച് തള്ളുന്നത്. ആ തള്ളലിൽ ശ്രീകുട്ടി പുറകിലേക്ക് പോവുകയും പാറയിൽ നിന്നും താഴേക്ക് ഉരുണ്ടു വീഴുകയും ചെയ്തു. ഒന്ന് പിടിക്കാൻ പോലും ശ്രീദേവിന് പറ്റിയില്ല. ശ്രീദേവും ദക്ഷയും ഒരു ഞെട്ടലോടെയാണ് അത് കണ്ടു നിന്നത്. പാറകളിലൂടെ തെന്നി താഴേക്ക് തലയിടിച്ച് വീഴുന്ന ശ്രീകുട്ടിയെ കണ്ട ദക്ഷ അലറിക്കരഞ്ഞു. എന്നാൽ താഴെ നിന്ന് കയറി വരുന്ന സഞ്ജീവ് അത് കണ്ടതും വേഗം ഓടിച്ചെന്ന് അവളെ പിടിച്ചു. പക്ഷെ അപ്പോഴേക്കും ബോധം മറിഞ്ഞ് ശ്രീകുട്ടി വീണിരുന്നു. സഞ്ജീവ് മുകളിലേക്ക് നോക്കി. അവിടെ നിൽക്കുന്ന ശ്രീദേവിനെയും ദക്ഷയെയും കണ്ടു. അപ്പോൾ തന്നെ ശ്രീദേവ് താഴേക്ക് ഓടിയിറങ്ങി. എന്നാൽ ദക്ഷ അങ്ങനെ തന്നെ നിന്നു. വേഗം വേഗം ശ്രീദേവ് വണ്ടിയെടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സഞ്ജീവ് അവളെ രണ്ട് കൈയാലും കോരിയെടുത്തു. ബോധം വന്നതുപോലെ ശ്രീദേവ് വേഗം പുറത്തേക്ക് ഓടി. ഗന്ധർവക്ഷേത്രത്തിന് പുറത്തിട്ടിരുന്ന കാറിലേക്ക് ചെന്നു. കാറെടുത്തു. തൊട്ടുപുറകെ തന്നെ സഞ്ജീവ് ശ്രീകുട്ടിയും കൊണ്ട് കാറിലേക്ക് കയറി ഹോസ്പിറ്റലിലേക്ക് പോയി. പക്ഷേ ആ ദിവസം മുഴുവനും അവൾ ഐ സിയുവിലായിരുന്നു. ഇതറിഞ്ഞ് ശ്രീദേവിൻ്റെ വീട്ടിൽ നിന്നും എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് എത്തി. കാര്യമെന്താണെന്ന് ശ്രീദേവോ സഞ്ജീവോ ഒന്നും പറഞ്ഞില്ല. അവർ വിളിച്ചു പറഞ്ഞ് ശ്രീകുട്ടിയുടെ അച്ഛനും അമ്മയും എത്തിയിരുന്നു. രണ്ടുപേരും ഡിവോഴ്സ് ആണെങ്കിലും വേഗം തന്നെ എത്തി. അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ പുതിയ ഭാര്യ ഉണ്ടായിരുന്നു. എന്നാൽ അമ്മ ഒറ്റയ്ക്കാണ്. ആ ദിവസം മുഴുവനും ഡോക്ടർമാർ ഒരു വിവരവും പറഞ്ഞില്ല. പിറ്റേ ദിവസം രാവിലെ കണ്ണു തുറന്ന് എന്ന് ഡോക്ടർ വന്ന് പറയുമ്പോൾ പിന്നെ പറയുന്ന വാർത്ത അവളുടെ തലയ്ക്ക് അടി കെട്ടിയത് കൊണ്ട് അവളുടെ ശരീരം തളർന്നു പോയിട്ടുണ്ടെന്നും സംസാരശേഷി നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ചിലപ്പോൾ ഓർമ്മ പോലും ഉണ്ടാകില്ല എന്നുമാണ് പറയുന്നത്. അത് കേട്ട് ശ്രീകുട്ടിയുടെ അമ്മ തളർന്നു വീണു. അമ്മയെ ദക്ഷയുടെ അമ്മ താങ്ങി. അന്ന് വൈകുന്നേരത്തോടുകൂടി ശ്രീദേവിൻ്റെ വീട്ടിലേക്ക് എല്ലാവരും തിരിച്ചു വന്നു. അവിടെ ഹോസ്പിറ്റലിൽ നിന്നിട്ട് വലിയ കാര്യമില്ല എന്നും ശ്രീകുട്ടിയെ കുറച്ചുനാൾ ഐ സിയുവിൽ തന്നെ കിടത്തണമെന്നും ഡോക്ടർ പറഞ്ഞു. അതുകൊണ്ടാണ് എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് എത്തിയത്. അവിടെ ശ്രീകുട്ടിയുടെ അച്ഛനും അമ്മയും രണ്ടാം ഭാര്യയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിലെത്തിയ എല്ലാവരും ഒരു മരണവീട് പോലെയായിരുന്നു അവിടെ ഉണ്ടായത്. പെട്ടെന്നാണ് ദക്ഷ ദക്ഷ എവിടെ മുത്തശ്ശി ചോദിക്കുന്നത്. ആ ചോദ്യം തീർന്നതും അവരുടെ മുന്നിലേക്ക് ദക്ഷ വന്ന് വീണതും ഒപ്പമായിരുന്നു. ശ്രീദേവ് അവളെ പിടിച്ച് വലിച്ചു കൊണ്ടുവന്ന് അവരുടെ മുന്നിലേക്ക് തള്ളുകയായിരുന്നു. ഹാളിലുണ്ടായിരുന്ന എല്ലാവരും ഞെട്ടി. കനികയും അമ്മയും ശ്രീദേവിൻ്റെ ദാദയും ദാദിയും എല്ലാവരും രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. നാഗേന്ദ്രന് വീണ്ടും സർജറി നടത്തണമെന്ന് പറഞ്ഞതുകൊണ്ട് എല്ലാവരും അവിടെയായിരുന്നു. അതുകൊണ്ട് അവരാരും ആ വീട്ടിലുണ്ടായിരുന്നില്ല. താഴേക്ക് വീണ ദക്ഷ എഴുന്നേൽക്കാതെ അങ്ങനെ തന്നെ കിടന്നു. അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ വേണ്ടി ഓടി വന്ന ശരണ്യയെ ശ്രീദേവ് തടഞ്ഞു.
ഇവളാണ് ശ്രീകുട്ടിയെ. ദേഷ്യത്തോടെ ശ്രീദേവ് അലറുകയായിരുന്നു. എല്ലാവരും ഞെട്ടലോടെ ദക്ഷയെ നോക്കി. എന്തിനാണെന്ന് ചോദിക്ക്, സ്വന്തം കൂട്ടുകാരിയെ അങ്ങനെ ആ ഒരു അവസ്ഥയിലാക്കിയത് എന്തിനാണെന്ന് ചോദിക്ക്. ഇവള് ഇവളെ എനിക്ക് ഇഷ്ടമായിരുന്നു. ശ്രീദേവിൻ്റെ ആ വെളിപ്പെടുത്തൽ ദക്ഷയുടെ അച്ഛനും അമ്മയ്ക്കും മുത്തശ്ശിക്കും ദയയ്ക്കും ഒരു പുതിയ അറിവായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഒരു ഞെട്ടലിലായിരുന്നു. സത്യമാ പറഞ്ഞത്, ഞങ്ങൾ രണ്ടുപേരും ഇഷ്ടത്തിലായിരുന്നു. പക്ഷെ ഇന്നലെ സഞ്ജീവ് അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൾ അവളെന്നെ മറന്നു. അവൾക്ക് അവനെ മതിയെന്ന്, അച്ഛനും അമ്മയും അതാണ് ഇഷ്ടപ്പെടുന്നതെന്ന്. പക്ഷേ ഇത്രയും വൃത്തികെട്ടൊരു പെണ്ണാണ് ഇവളെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇവളെ ഇവളെ മനസ്സുകൊണ്ട് മാത്രമല്ല ശരീരം കൊണ്ടും സ്വന്തമാക്കിയതാണ് ഈ ഞാൻ. എന്നിട്ടാണ് അവൾക്കെന്നെ വേണ്ടാന്ന് പറഞ്ഞത്. മാത്രമല്ല, എനിക്കൊരു പുതിയ കൂട്ടുകൂടി കണ്ടെത്തി തന്നിട്ടാണ് അവൾ സഞ്ജീവിൻ്റെ ഒപ്പം ജീവിക്കാൻ തീരുമാനിച്ചത്. ആ കൂട്ടായിരുന്നു ശ്രീകുട്ടി. അവളോട് സംസാരിക്കാൻ വേണ്ടി ഇന്ന് ഗന്ധർവ ക്ഷേത്രത്തിലേക്ക് ചെന്നതും പിന്നീട് ശ്രീകുട്ടി പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രീദേവ് പറഞ്ഞു. പിന്നെ ദക്ഷ വന്ന് ശ്രീകുട്ടിയെ തള്ളിയിട്ടതും അടക്കം ശ്രീദേവ് പറഞ്ഞു. സഞ്ജീവിൻ്റെ ഒപ്പം അവൾ രാത്രിയുണ്ടായ കാര്യം ശ്രീകുട്ടി പറഞ്ഞത് മാത്രം ശ്രീദേവ് അവിടെ പറഞ്ഞില്ല. ദക്ഷയുടെ അച്ഛൻ വന്ന് അവളെ എഴുന്നേൽപ്പിച്ചു. അവളുടെ മുഖം നോക്കി അടിച്ചു. പ്രതികരിക്കാൻ പറ്റാതെ അവൾ അങ്ങനെ തന്നെ നിന്നു കരഞ്ഞുകൊണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും കൂട്ടുകാരുടെയും മുത്തശ്ശിയുടെയും ചേച്ചിയുടെയും എന്തിന് ശ്രീദേവിൻ്റെ മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും വഴക്കും അടിയും ശാപവാക്കുകളും അവൾ കേട്ടു. ഒന്നും പ്രതികരിക്കാനാവാതെ മൗനമായി നിൽക്കുന്നത് അവൾ ചെയ്ത കുറ്റമാണ്. പറഞ്ഞതെല്ലാം സത്യമാണ് എന്ന് കരുതി എല്ലാവരും. എന്നാൽ ഇതെല്ലാം കേട്ട് തറഞ്ഞു നിൽക്കുകയായിരുന്നു ശരണ്യ. അവൾക്കറിയാം ദക്ഷ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന്. പക്ഷേ അതിപ്പോൾ പറയാൻ അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ശ്രീദേവിൻ്റെ ദേഷ്യവും മുഖഭാവവും തന്നെയായിരുന്നു അതിന് കാരണം. ഇവളെ ഇവളെ ഞങ്ങൾക്ക് കാണണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്നും എല്ലാവരും പോയപ്പോൾ അവിടെ ശരണ്യയും ശ്രീദേവും മാത്രമായി. തളർന്ന് താഴേക്ക് വീഴുന്ന അവളെ ഒന്ന് താങ്ങി നിർത്താൻ പോലും ശ്രീദേവ് ചെന്നില്ല. എന്നാൽ പെട്ടെന്ന് ശരണ്യ അവളെ താങ്ങി. പക്ഷെ അതിനു മുമ്പേ അവൾ താഴേക്ക് വീണിരുന്നു. ശരണ്യയുടെ മടിയിൽ മുഖമെല്ലാം ചുവന്ന് ചുണ്ടെല്ലാം പൊട്ടി ചോര വന്ന് കിടക്കുന്ന അവളെ ശരണ്യ എഴുന്നേൽപ്പിക്കാൻ നോക്കുന്നുണ്ട്. കണ്ണ് വലിച്ചു തുറന്ന് അവളെ നോക്കിയ ദക്ഷ പൊട്ടി കരഞ്ഞു പോയിരുന്നു. അപ്പോഴേക്കും ശ്രീദേവ് അവളുടെ അടുത്തേക്ക് വന്നു മുട്ടുകുത്തിയിരുന്നു. ഇന്നലെ രാത്രി മുഴുവനും നീ എവിടെയായിരുന്നു? ആരുടെ ഒപ്പമായിരുന്നു? ശ്രീദേവ് ചോദിച്ചു. ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് അവളൊന്ന് നോക്കി. അപ്പോൾ ആ കണ്ണുകളിൽ എന്താണെന്ന് അവന് പോലും മനസ്സിലായില്ല.
പറയടി, നീ ഇന്നലെ സഞ്ജീവിൻ്റെ മുറിയിൽ പോയിരുന്നോ? അവൻ ചോദിച്ചു. അവൾ മിണ്ടുന്നില്ല എന്ന് കണ്ടതും അവൻ അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് മുഖം അവൻ്റെ മുഖത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു, പോയിരുന്നോ? ഏട്ടാ അത്. ശരണ്യ എന്ത് പറയാൻ വന്നതും ദേഷ്യത്തോടെ അവളെ നോക്കി. മിണ്ടിയ അടുത്തടി നിനക്കായിരിക്കും എന്ന് പറഞ്ഞതും അവൾ മിണ്ടാതെ നിന്നു. പറ, പോയിരുന്നോ? വീണ്ടും ശ്രീദേവ് ചോദിച്ചു. ദക്ഷ ശരണ്യൊന്ന് നോക്കി. പിന്നെ പോയി എന്ന് തല അനക്കി. പെട്ടെന്ന് അവളുടെ മുടിയിൽ നിന്നും പിടുത്തം മാറ്റിക്കൊണ്ട് അവിടെ നിന്നും ശ്രീദേവ് എഴുന്നേറ്റു. ശ്രീദേവിൻ്റെ കണ്ണുകൾ നിറയുന്നത് ദക്ഷ കണ്ടു. ഒന്നും മിണ്ടാതെ അവൻ അവിടെ നിന്നും പോയി. ചേച്ചി, ചേച്ചിക്ക് ഞാനും കൂടി ഉണ്ടായിരുന്നു എന്ന്. നമ്മൾ നമ്മൾ ഏട്ടൻ്റെ കാര്യം സഞ്ജീവിനോട് സംസാരിക്കാൻ വേണ്ടി പോയതല്ലേ? ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറണമെന്ന് പറയാൻ പോയതല്ലേ ചേച്ചി? എന്താ പറയാതിരുന്നത്? ഞാൻ ഉണ്ടായതല്ലേ ചേച്ചിയുടെ കൂടെ? ശരണി ചോദിച്ചു. ദക്ഷ ഒന്നും മിണ്ടാതെ അവളുടെ മടിയിലേക്ക് തല ചേർത്തു. ശരണ്യക്ക് എന്തു ചെയ്യണം എന്നറിയാതെ അവളുടെ തലയിൽ അവൾ തലോടി. അവളുടെ മുഖത്ത് നിന്ന് അവളുടെ ഡ്രസ്സ് കൊണ്ട് തന്നെ ചോര മുഴുവനും അവൾ ഒപ്പിയെടുത്തു. അന്ന് അവിടെ തന്നെ കിടന്നാണ് ദക്ഷ ഉറങ്ങിയത്. അവൾക്ക് കാവലായി ശരണ്യയും ഉറങ്ങിപ്പോയിരുന്നു. രാവിലെ എഴുന്നേറ്റ് വന്ന എല്ലാവരും അവരെ കണ്ടെങ്കിലും ആരും ഒന്നും മിണ്ടാതെ അവരവരുടെ ജോലിയിലേക്ക് കടന്നു. എട്ട് മണിയോടടുത്താണ് ശ്രീദേവ് താഴേക്ക് വന്നത്. ശരണ്യയുടെ മടിയിൽ കിടക്കുന്ന ദക്ഷ ദക്ഷയുടെ തലയ്ക്ക് മുകളിൽ തല ചായ്ച്ചു വെച്ച് കിടക്കുന്ന ശരണ്യയും കണ്ടു. അവൻ ചെന്ന് വെള്ളം എടുത്തുകൊണ്ടുവന്ന് രണ്ടുപേരുടെയും മുഖത്തൊഴിച്ചു. ശരണ്യ ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. എന്നാൽ എഴുന്നേൽക്കാൻ പോലും പറ്റാതെ ദക്ഷ പതിയെ കണ്ണു തുറന്നു. തല ഉയർത്താൻ നോക്കി. ശ്രീദേവ് പെട്ടെന്ന് അവളെ പിടിച്ചു പൊക്കി. അപ്പോഴേക്കും എല്ലാവരും ഹാളിലെത്തിയിരുന്നു. ഇവളെ ഞാൻ വിവാഹം കഴിക്കാൻ പോവാണ്, ശ്രീദേവ് പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. ഇവളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം ഞങ്ങൾ രണ്ടുപേരും ഇഷ്ടത്തിലായിരുന്നു എന്നും. പിന്നെ ഇവളെ എൻ്റെ എനിക്ക് പറയാൻ പോലും അറപ്പ് തോന്നുന്നു. ഇവളുടെ ശരീരം എനിക്ക് തന്നതാണ്. അല്ല, എൻ്റെ ജീവനും ജീവിതവും ഞാൻ ഇവൾക്ക് പകത്ത് കൊടുത്തതാണ്. അതുകൊണ്ട് ഇനി മറ്റൊരാളെ എനിക്ക് എന്തായാലും എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്കിന്ന് ഇവിടുത്തെ ക്ഷേത്രത്തിൽ വെച്ച് ഞാൻ അവളെ താലി കെട്ടി എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടുകയാണ്. ആരും വരണ്ട, ഞാനും ഇവളും മാത്രം ചെന്ന് ഗന്ധർവ ക്ഷേത്രത്തിൽ വെച്ച് ഒരു താലികെട്ട്. പോയി കുളിച്ചിട്ട് വാ, ശ്രീദേവ് പറഞ്ഞതും ദക്ഷ ദയനീയമായി അവനെ നോക്കി. ശ്രീദേവ്, എനിക്ക് പറയാനുള്ളത് ഒന്ന് ഒന്ന് കേൾക്കാമോ?
അവൾ ചോദിച്ചു. എനിക്കൊന്നും കേൾക്കണ്ട ദക്ഷിണ. ഇപ്പോഴാണെങ്കിൽ ഞാൻ നിന്നെ താലി കെട്ടി എൻ്റെ കൂടെ കൂട്ടാം. ശരീരവും മനസ്സും കളങ്കപ്പെട്ടവളാണ്. പക്ഷെ അതൊന്നും ഞാൻ നോക്കുന്നില്ല. സ്നേഹിച്ചു പോയി എന്ന ഒറ്റ കാരണത്താൽ ആ നിന്ന് കണ്ണീർ വാർക്കുന്ന നിന്റെ അച്ഛൻ, അമ്മ, മുത്തശ്ശി, ചേച്ചി അവരെ ഓർത്ത് മാത്രം ഞാൻ ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ അത് നടക്കും. പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ തീരുമാനം ശ്രീദേവ് മാറ്റും. ശ്രീദേവ് പറഞ്ഞതും ദക്ഷയുടെ അച്ഛൻ അവളുടെ അടുത്തേക്ക് വന്നു. നീ ചെന്ന് കുളിച്ചിട്ട് വാ ദക്ഷ. അല്പം കടുപ്പത്തിൽ തന്നെ അച്ഛൻ പറയുന്നത് കേട്ടതും അവൾ അച്ഛൻ്റെ നേരെ തിരിഞ്ഞു. അച്ഛന് അച്ഛനെന്നെ വിശ്വാസമില്ലേ? ഞാൻ പറയുന്നതൊന്ന് കേൾക്കാനുള്ള സമയം അച്ഛൻ എനിക്ക് തരില്ലേ? അവൾ ചോദിച്ചു. നിന്നോട് കുളിച്ചിട്ട് വരാനാ പറഞ്ഞത്. ദയ, അവളെ കൊണ്ടുപോയി റെഡിയാക്ക്. അച്ഛൻ പറഞ്ഞതും ദയ വേഗം തന്നെ വന്ന് ദക്ഷയുടെ അടുത്ത് വന്നു. മറ്റാരും അവളുടെ അടുത്തേക്ക് ചെന്നില്ല. അവളെയും കൊണ്ട് റൂമിലേക്ക് പോയി. പോകുമ്പോൾ ദക്ഷ ചേച്ചിയോട് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞ് ദയ അവളെയും കൊണ്ട് പോയത്. റൂമിൽ ചെന്ന് ഒരു സെറ്റ് സാരി മാത്രം ഉടുപ്പിച്ചുകൊണ്ട് അവളെ കൊണ്ടുവന്നു. കഴുത്തിൽ കിടക്കുന്ന ഒരു കുഞ്ഞു മാല മാത്രമാണ് അവളിലുണ്ടായിരുന്നത്. പടികൾ ഇറങ്ങി വന്ന അവളുടെ കൈ പിടിച്ചുകൊണ്ട് ശ്രീദേവ് പുറത്തേക്ക് പോയി. അവളെയും കൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോയി. അരമണിക്കൂറിനുള്ളിൽ അവൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ദക്ഷയുടെ കഴുത്തിൽ അവൻ കെട്ടിയ താലിയുണ്ടായിരുന്നു. അവളെ കൊണ്ടുവന്ന് ഹാളിൽ നിർത്തിക്കൊണ്ട് അവൻ റൂമിലേക്ക് പോയി. പത്ത് മിനിറ്റിനുള്ളിൽ അവൻ തിരിച്ചു വന്നു. അവൻ്റെ കയ്യിൽ അവൻ്റെ ബാഗുണ്ടായിരുന്നു. ഞാൻ പോവുകയാണ്, ഇവളിവിടെ നിൽക്കട്ടെ. ഇനി അവൾക്ക് വേറെ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ പോകാം, അതവളുടെ ഇഷ്ടം. എന്തായാലും ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ശ്രീദേവ് മറ്റുള്ളവർക്ക് പറയാനുള്ളതൊന്നും കേൾക്കാൻ പോലും നിൽക്കാതെ, അവസരം കൊടുക്കാതെ അവൻ അവിടെ നിന്ന് പോയി. അവൻ പോയപ്പോൾ തന്നെ ബാക്കിയുള്ളവരെല്ലാവരും റെഡിയാക്കാനായി പോയി. ഒരു മണിക്കൂറിനുള്ളിൽ ആ വീട്ടിൽ മുത്തശ്ശനും മുത്തശ്ശിയും ദക്ഷയും ശരണ്യയും മാത്രമായി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ദേ ഇന്നത്തെ രണ്ടാമത്തെ ഭാഗം കൂടി ഇട്ടിട്ടുണ്ട്. ആദ്യത്തെ ഭാഗം കേട്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ അതൊന്ന് പറയണേ. ഈ രണ്ടാമത്തെ ഭാഗവും എങ്ങനെയുണ്ടെന്ന് ഒന്ന് അഭിപ്രായം പറഞ്ഞേക്കണേ. കാരണം എൻ്റെ രാത്രി ഉറക്കമൊഴിച്ചുള്ള എൻ്റെ കഷ്ടപ്പാടാണ്. എത്രത്തോളം നന്നായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ എനിക്കറിയാൻ പറ്റൂ. അതുകൊണ്ട് അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.